അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാനിൽ നാം ഒരുപാട് ദിക്റുകൾ വർദ്ധിപ്പിക്കണം. ദിക്റുകൾ ചെല്ലുന്ന വിഷയത്തിൽ ഒരു മടിയും നാം കാണിക്കരുത്. പാപമോചനത്തിന് വേണ്ടി, നരകമോചനത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ വേണ്ടി ഒക്കെ. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അറഅയ്ത ഇൻ അമിൽതു അയ്യു ലൈലത്തിൻ ലൈലത്തുൽ ഖദ്രി മാ അഖൂലു ഫീഹാ, ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ചെല്ലേണ്ട പ്രാർത്ഥന എന്താണ് നബിയെ? അപ്പോൾ റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ രാവാണ് ലൈലത്തുൽ ഖദ്ർ. എല്ലാ മാസങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രാവ് രാവ് ലൈലത്തുൽ ഖദ്റിന്റെ രാവാണ്. ആ രാവിൽ എന്ത് ചെല്ലണം നബിയെ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണ്, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, നീ എനിക്ക് പുറത്തു തരണേ, വിട്ടുവീഴ്ച ചെയ്യണേ. ഈ പ്രാർത്ഥന അധികരിപ്പിക്കാൻ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിന്റെ അവസാന പത്തുകളിൽ അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് രാത്രി കാലഘട്ടങ്ങളിൽ പള്ളികളിലൊക്കെ ഇബാദത്തിൽ മുഴുകുന്ന ആളുകൾ ഈ ദുആ ഈ ദുആ അധികരിപ്പിക്കണം. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ദുആ. മാത്രമല്ല, റമദാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്ത് കിട്ടുന്ന മാസമാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ് അല്ലെ? മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബ, ഈമാനോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി ഒരാൾ നിസ്കരിച്ചാൽ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു പുറത്തു തരും എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. വലില്ലാഹി ഉത് വലില്ലാഹി ഉതഖാഉ മിനന്നാർ, നരകമോചനത്തിന്റെ മാസമാണ് റമദാൻ. അതുകൊണ്ട് തന്നെ റഹ്മത്തിന് വേണ്ടി, നരകമോചനത്തിന് വേണ്ടി, ഇസ്തിഗ്ഫാറിന് വേണ്ടി നമ്മൾ ദുആ ഇരക്കണം. നമുക്കറിയാലോ, അല്ലാഹുമ്മ റഹംനി യാ അർഹമുർ റഹീമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ, റഹ്മത്ത് ചെയ്യുന്ന അല്ലാഹ് എനിക്ക് റഹ്മത്ത് ചെയ്യണേ, കാരുണ്യം ചെയ്യണേ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർലി, എനിക്ക് പുറത്തു തന്നെ, ദുനൂബി എൻ്റെ പാപങ്ങൾ. അതേപോലെ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാരി, നരകത്തിൽ നിന്ന് അല്ലാഹു എന്നെ മോചിപ്പിക്കണേ. വാദ്ഖിൽനി അൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹ് എന്നെ സ്വർഗത്തിൽ കടത്തണേ. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ, ഇതിന് സമാനമായ പ്രാർത്ഥനകൾ നാം ഒക്കെ ഈ റമദാനിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റമദാൻ മാസത്തിലെ ആദ്യത്തെ പത്തിലൊന്ന്, രണ്ടാമത്തെ പത്തിലൊന്ന്, മൂന്നാമത്തെ പത്തിലൊന്ന്, അങ്ങനെ ആദ്യത്തെ പത്തിൽ റഹ്മത്തിന് വേണ്ടി അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നും, രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നും, മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അത്ഖിനി മിനൻ വഅദ്ഖിൽനി അൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുമുള്ള മൂന്ന് ദുആകൾ ഓരോ പത്തിലും ചെല്ലുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ ഓരോ പത്തിലും ഓരോ പ്രാർത്ഥന എന്നതല്ല, മറിച്ച് റമദാൻ മാസത്തിന്റെ മുപ്പത് ദിവസവും, അത് ആദ്യത്തെ പത്ത് റഹ്മത്ത്, രണ്ടാമത്തെ പത്ത് ആ ഇസ്തിഗ്ഫാർ, മൂന്നാമത്തെ പത്ത് നരകമോചനത്തിന്റെ എത്തുക്കുള്ള എത്തുക്കുള്ള ദിവസങ്ങൾ, ഇങ്ങനെ മൂന്നായി തിരിച്ചിട്ടുള്ള ഒരു രീതിയല്ല ഹദീസിലുള്ളത്. എല്ലാ ദിവസവും റഹ്മത്തിന്റെ ദിവസങ്ങളാണ്, എല്ലാ ദിവസവും ഇസ്തിഗ്ഫാറിന്റെ ദിവസമാണ്, എല്ലാ ദിവസവും നരകമോചനത്തിന്റെ ദിവസമാണ്. അപ്പൊ ഈ പ്രാർത്ഥനകൾ എല്ലാ ദിവസവും നാം ചെയ്യണം. മൂന്ന് ദിവസങ്ങൾ വേർതിരിച്ചുള്ളൊരു ശൈലി ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി വന്ന പ്രമാണങ്ങളിൽ കാണാൻ കഴിയില്ല. ഈ പ്രാർത്ഥനകൾ ചെല്ലുന്നത് ബിദ്അത്താണ് എന്നല്ല പറയുന്നത്, അല്ല ആശയമുള്ള അർത്ഥമുള്ള പ്രാർത്ഥനകളാണ്. പക്ഷെ ആദ്യത്തെ പത്തിൽ, രണ്ടാമത്തെ പത്തിൽ, മൂന്നാമത്തെ പത്തിൽ ഒരു വേർതിരിവില്ല. അതിന് കാരണമായത് ചില ദുർബലമായ ഹദീസുകളാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ചില ഹദീസുകൾ ഇപ്രകാരം വന്നിട്ടുണ്ട്. അവ്വലു ലൈലത്തി മിൻ ശഹ്രി റമളാൻ റഹ്മ, റമളാനിന്റെ ആദ്യം റഹ്മത്താണ്. ഔസത്തുഹു മഗ്ഫിറ, മധ്യഭാഗം മഗ്ഫിറത്താണ്. വാഖിറുഹു ഇത്കും മിനന്നാർ, അവസാനം നരകമോചനമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഹദീസ് പല പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇബ്നു അസാക്കിർ താരീഖു ദിമഷ്കിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഉഖൈലി ഫി ളുഅഫാഇൽ കബീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പലരും ഈ ഹദീസ് ഇബ്നു അബി ദുനിയ ഫി ഫളാഇൽ റമളാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഹദീസ് ആവട്ടെ ലഈഫാണ്. വക്കാല ഉഖൈലിയു, ഉഖൈലി പറയുന്നു, ലാ അസ്ല ലഹു മിൻ ഹദീസി മിൻ ഹദീസി സുഹരി, സുഹരിയിൽ നിന്നുള്ള ഈ ഹദീസിന് അസ്ലില്ല, അടിസ്ഥാനമില്ല. വക്കാല ഇബ്നു അദി, ഇബ്നു അദി പറയുന്നു, വസ്സലാം ഇബ്നു സുലൈമാൻ ഇബ്നു സിബാർ, സലാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു സുലൈമാൻ ഇബ്നു സിബാർ വഹുവ ഇൻദി, അദ്ദേഹം എൻ്റെ അടുത്ത് മുൻകറുള്ള ഹദീസ്, വെറുക്കപ്പെട്ട ഹദീസിന്റെ വ്യക്തിയാണ്. മസ്ലമ ലൈസ ബിൽ മഅറൂഫ്, മസ്ലമ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, അദ്ദേഹം അറിയപ്പെട്ട ആളല്ല. മസ്ലമത്തുൻ ഖദ് ഖാല ഫീഹി അബൂ ഹാതിം മത്റൂഖുൽ ഹദീസ്, അബൂ ഹാതിം പറയുന്നു ഒഴിവാക്കേണ്ട വ്യക്തിയാണ്. അപ്പോ ഒരു ദുർബല ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ പത്ത്, നടുക്കത്തെ പത്ത്, അവസാനത്തെ പത്ത് എന്ന വേർതിരിവ് വരുന്നത്. അതൊരു സ്വഹീഹായ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, പരിശുദ്ധ റമളാനിൽ നരകമോചനത്തിന്റെ പ്രാർത്ഥന അത് അവസാനത്തെ പത്തിലേക്ക് മാറ്റിവെക്കണ്ട, മുപ്പത് ദിവസവും നാം ചെയ്യണം. പരിശുദ്ധ റമളാനിൽ മഗ്ഫിറത്തിന്റെ പ്രാർത്ഥന നടുക്കത്തെ പത്തിലേക്ക് മാറ്റിവെക്കണ്ട, മുപ്പത് ദിവസവും നാം ചെയ്യണം. അതേപോലെ പരിശുദ്ധ റമളാനിൽ റഹ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ആദ്യത്തെ പത്തിൽ മാത്രമാക്കണ്ട, മുപ്പത് ദിവസവും നമ്മൾ ചെയ്യണം. ഈ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. വേർതിരിവുകൾ പഠിപ്പിക്കപ്പെട്ട ഹദീസ് ആദ്യത്തെ പത്ത്, നടുക്കത്തെ പത്ത്, അവസാനത്തെ പത്ത്, അത് ലഈഫായതുകൊണ്ട് മാത്രമാണ് നമ്മളതിനെ സൂചിപ്പിക്കുന്നത്. ആ തെറ്റിദ്ധാരണ തിരുത്തണമെന്ന് സൂചിപ്പിച്ച് എല്ലാ ദിവസവും ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നത്, എന്ന് നിർവഹിക്കാൻ വേണ്ടി പറയുന്നത്. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.